നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് സംസ്ഥാന സർക്കാർ നടത്തുന്ന അഴിമതികൾ തന്നെയാണ്. സഖാക്കളെല്ലാം ആഡംബര ജീവിതം അടിച്ചു പൊളിക്കുമ്പോൾ പണി കിട്ടുന്നത് പാവപ്പെട്ട ജനങ്ങൾക്കാണ്. അടുത്തിടെയാണ് ശമ്പളവും പെൻഷനും നൽകാൻ വഴി കാണാത്തതിനായി വീണ്ടും മുപ്പതിനായിരം കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നത്. കൂടാതെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്ന് ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിന് മുമ്പായി ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ കേന്ദ്രത്തോട് വീണ്ടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ബജറ്റ് അവതരണത്തെ കഴിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നിലവിളിയാണ് കേരളക്കര കേട്ടത്. ഇവിടെ ഒന്നും കിട്ടിയില്ലെന്നായിരുന്നു പരാതികൾ മുഴുവനും. എന്നാൽ ഇതൊക്കെ പൊളിച്ചടുക്കി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതുമാണ്. കേന്ദ്രം നൽകുന്ന സഹായങ്ങൾ തെറ്റായ രീതിയിൽ സംസ്ഥാന സർക്കാർ വിനിയോഗിക്കുന്നതൊക്കെ അദ്ദേഹം എണ്ണി പറഞ്ഞതാണ്. എന്നാൽ ഇതൊക്കെ ചർച്ചയാകുമ്പോഴും അഴിമതികൾ നടത്താനും പാവങ്ങളെ പിച്ചച്ചട്ടി എടുപ്പിച്ചിട്ട് ആഡംബര ജീവിതത്തിൽ അടിച്ചു പൊളിക്കാനും കോൺഗ്രസുകാരും ഒട്ടും പിന്നിലല്ല. ഇത് തെളിയിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്യാഡംബരത്തിൽ ജീവിച്ചു വന്നിരുന്ന കോൺഗ്രസ് എം എൽ എ ആണിപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ജാഡ്ചറിലെ എം എൽ എ ആയ അനിരുദ്ധ് റെഡ്ഡിയാണ് വിവാദത്തിൽ അകപ്പെട്ടത്. വീട്ടിലെ വെള്ളി കൊണ്ടുണ്ടാക്കിയ ഫർണിച്ചറുകളെ കുറിച്ച് നാട്ടുകാരറിഞ്ഞതോടെയാണ് പ്രശ്നമായത്. അനിരുദ്ധ് റെഡ്ഡിയുടെ കൊട്ടാരം സമാനമായ വീടും വെള്ളിയിൽ തീർത്ത ഫർണിച്ചറുകളുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഒരു യൂട്യൂബ് ചാനലിന്റെ ഹോം ടൂറിലാണ് എം എൽ എയുടെ വീട്ടിലെ വെള്ളിയിൽ നിർമ്മിച്ച ഫർണിച്ചറുകൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കസേരകൾ, കട്ടിലുകൾ, മേശകൾ, ഡ്രസ്സിംഗ് ടേബിളുകൾ, കോഫി ടേബിളുകൾ എന്നിവയെല്ലാം വീഡിയോയിലുണ്ട്. ഫർണിച്ചറുകൾ മറ്റുള്ളവയിൽ നിന്ന് വേറിട്ട് നിൽക്കാനാണ് അവ വെള്ളിയിൽ നിർമ്മിച്ചതെന്ന് വീഡിയോയിൽ എം എൽ എ പറയുന്നുണ്ട്. ഇതെല്ലാം വെള്ളിയിൽ നിർമ്മിച്ച ഫർണിച്ചറുകളാണ്. എന്റെ മുറിയിൽ ഇവ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്റെ മുറി വ്യത്യസ്തമാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് എം എൽ എ പറയുന്നു. എം എൽ എയുടെ വരുമാനത്തിന്റെ ഉറവിടം ചോദിച്ച് പലരും രംഗത്തെത്തുന്നുണ്ട്. അതേസമയം ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ നടത്തിയ ആഡംബരവൽക്കരണത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അടുത്തത്. മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ആറ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കെജ്രിവാളിന്റെ കാലത്ത് ദില്ലി സിവിൽ ലൈനിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടത്തിയതെന്ന റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നിരുന്നത്. മുഖ്യമന്ത്രിയായി എത്തിയതിന് പിന്നാലെ ഏഴ് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ വീട് മോടി കൂട്ടാനായി ചെലവിട്ടു. രണ്ടായിരത്തി ഇരുപതിൽ എട്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ ചെലവാക്കി. ആകെ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ചെലവാണ് മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ആറ് കോടി രൂപ.
വീടിന്റെ ഡ്രോയിങ് റൂമിൽ തൂക്കിയിരിക്കുന്ന കർട്ടന്റെ വില തൊണ്ണൂറ്റി ഒൻപത് ലക്ഷമാണ്. അടുക്കള സാധനങ്ങൾ മുപ്പത്തി ഒൻപത് ലക്ഷം, മിനി തിയേറ്റർ ഇരുപത് ദശാംശം മൂന്ന് നാല് ലക്ഷം, വ്യായാമ മുറി പതിനെട്ട് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം, കാർപ്പറ്റ് പതിനാറ് ദശാംശം രണ്ട് ഏഴ് ലക്ഷം, മിനി ബാർ നാല് ദശാംശം എട്ട് ലക്ഷം, മാർബിൾ സ്റ്റോൾ വാൾ ഇരുപത് ലക്ഷം, സോഫ ആറ് ദശാംശം നാല് ലക്ഷം, ബെഡ് മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം, കണ്ണാടി രണ്ട് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം, ടൈൽസ് പതിനാല് ലക്ഷം, അങ്ങനെ പോകുന്ന ചെലവുകളെന്ന് ഡി ജി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് വ്യത്യസ്തയായ അതിഷിയെ മുഖ്യമന്ത്രിയാക്കിയ ശേഷം ദില്ലി ഫിറോസ് ഷാ റോഡിലെ അഞ്ചാം നമ്പർ വസതിയിലേക്ക് മാസങ്ങൾക്ക് മുൻപ് കെജ്രിവാൾ മാറിയിരുന്നു. അതിനുശേഷമാണ് മുൻപ് താമസിച്ച വീടിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.